ഇത് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കാണ്, അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്നും പറയും. വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കണ കാണിക്കുകയാണ്. അപ്പൊ നാളികേരം ചിരകി അതിന്റെ ഒന്നാം പാല്, ഒന്നാം പാല് എന്ന് പറഞ്ഞാൽ ഒട്ടും വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കുന്ന നാളികേരപ്പാലിനാണ് ഒന്നാം പാല് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കേണ്ടത്. അപ്പൊ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ വിറകടുപ്പിലായിരിക്കണം. പിന്നെ ഒരു പ്രധാന പോയിന്റ്, ഓട്ടുപാത്രത്തിൽ ഇങ്ങനെ ഉരുളികളിലായിരിക്കണം. അതിന് രണ്ടിനും കാരണമുണ്ട്. ഇതിന്റെ തീ കത്തണതിന്റെ ഒരു പാകത കിട്ടണമെങ്കിൽ അത് അങ്ങനെ തന്നെ വേണം. അതുപോലെ തന്നെ ഓട്ടുപാത്രമായ അതിന്റെ ആ വേവണേണ്ടി അതിന്ന് ജലാംശം നഷ്ടപ്പെടണേണ്ടി കരിയാതിരിക്കണേ, കുറെ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓട്ടുപാത്രം അതിന്റെ ചൂട് ക്രമീകരിക്കണത് ഓട്ടുപാത്രത്തിനോളം മറ്റു പാത്രങ്ങൾക്ക് കഴിയില്ല. ഇതിപ്പം ഏതാണ്ട് എടുക്കാമെന്നുള്ള ഒരവസ്ഥയിൽ എത്തിച്ചിറങ്ങി. കാരണം ഇതിന്റെ ഒരു ലക്ഷണം പറയാം. ഈ കാണുന്ന പത പത എന്ന് പറയണത് നല്ല ശതമാനം വെള്ളം അതിലുണ്ടാവുന്ന പൊട്ടി അന്തരീക്ഷത്തിലേക്ക് ചേരണ ആ രൂപമാണത്. അപ്പൊ സാധാരണ ഈ പത ഇല്ലാതെ ആയാൽ ഏത് സാധനം മൂത്തു എന്നാണ് ഒരു നാടൻ രീതി അതിന്റെ. പിന്നെയുള്ള നമ്മുടെ ഈ കക്കൻ എന്നാണ് അതിന് പറയുക. ഇത് നല്ലൊരു ചെമ്പ് കളർ അല്ലെങ്കിൽ ഒരു തവിട്ട് കളറിന കളറിൽ ചെറിയ തോതിലൊരു ശബ്ദം ഉണ്ടാവും, മൊരിഞ്ഞും കൊണ്ട് കരയാനുള്ളൊരു ചെറിയൊരു ശബ്ദം. ഇത് ഏതാണ്ട് എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് വാങ്ങണം. പിന്നെ ഈ പാത്രത്തിലിരുന്ന് അതിന്റെ ഒരു ചൂടിനൊരു ക്രമീകരിക്കാണ്ട്, അതായത് അതിന്റെ പതുക്കെ പതുക്കെ തണുത്ത്, അതിനാണ് പാത്രപാകം എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയാണ് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കേണ്ടത്. വെന്ത വെളിച്ചെണ്ണയുടെ മഹത്വം പൊതുവെ എല്ലാവർക്കും അറിയാലോ. ഒന്നാമത് നമുക്ക് നല്ലൊരു പ്രതിരോധം. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പലർക്കും പല അസുഖങ്ങൾക്കും കാരണം നല്ലൊരു ശതമാനം രോഗികളായി തുടങ്ങി. വെന്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ ശീലാക്കേണ്ടതാണ്. ഒരുപാട് ഗുണം ചെയ്യും. അത് വൈദ്യന്മാരോട് അല്ലെങ്കിൽ ഡോക്ടർമാരോടൊക്കെ ചോദിച്ച് ചെയ്താൽ കൃത്യത കിട്ടും അതിനെ പറ്റിയിട്ട്. കാരണം അങ്ങനെയാണ് ചെയ്യുകയാണ് നല്ലത്.